ഏതെങ്കിലും ഒരു വിദേശ രാജ്യത്ത് നേഴ്സായി ജോലി ചെയ്ത് സെറ്റിലാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഇപ്പോൾ UKയും അയർലൻഡും ന്യൂസിലൻഡുമൊക്കെ നേഴ്സുമാരെ സ്വീകരിക്കുന്നതിൽ വിമുഖത കാണിക്കുമ്പോഴും australia അങ്ങനെയല്ല. നേഴ്സസിന് വലിയ അവസരങ്ങളാണ് അവരവിടെ ഒരുക്കി കൊടുക്കുന്നത്. പക്ഷേ australia യിൽ നേഴ്സായി രജിസ്റ്റർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ enclexrn, OSCE, PTE എക്സാമുകൾ ക്ലിയർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിന് RN Connect എന്നുള്ള ഏജൻസി നിങ്ങളെ സഹായിക്കുവാൻ തയ്യാറാണ്. Enclexrn PTE കോഴ്സുകൾക്ക് മികച്ച കോച്ചിങ്ങും 100% സക്സസ് റേറ്റും OSCE എക്സാമിന് ഫുൾ അസിസ്റ്റൻസും RN കണക്റ്റിൻ്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, australia യിൽ നിങ്ങൾ നേഴ്സിംഗ് രജിസ്ട്രേഷന് വേണ്ട പേപ്പർ വർക്കുകൾ നിങ്ങൾക്ക് വേണ്ടി കംപ്ലീറ്റ് ചെയ്യുന്നതിനും അവർ നിങ്ങളെ സഹായിക്കും. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴിയോ വാട്സാപ്പ് നമ്പർ വഴിയോ നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുമാത്രമല്ല, അമേരിക്കയിലേക്കും കാനഡയിലേക്കും NCLEX RNന് വേണ്ടി ശ്രമിക്കുന്നവർക്കുള്ള കോച്ചിങ്ങും അവർ നൽകുന്നുണ്ട്. മടിക്കണ്ട, നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ദൂരം കുറയ്ക്കുന്നതിന് RN Connect നിങ്ങളെ സഹായിക്കും.